ഹലോ ഫ്രണ്ട്സ്, പുതിയ സ്വാഗതം. ഇത് കണ്ടോ ഗായ്സ്, മാങ്ങയൊക്കെ നന്നായിരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് മാങ്ങയൊക്കെ തിന്നാൻ തോന്നുന്നുണ്ട് ഗായ്സ്. നന്നായി കൊതിയൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമുക്കെടുക്കാനില്ല. എന്റെ വാപ്പിപ്പ കടയിലൊക്കെയാണ്. നല്ല രസമൊക്കെ ഉണ്ട് മാങ്ങയൊക്കെ, നല്ല രസം. ഒന്ന് പഴ കുറച്ചൊക്കെ പഴുത്തതും പഴുക്കാത്തതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അഞ്ച് മരങ്ങളാ, അത് പറഞ്ഞാൽ മാങ്ങകളുടെ മരങ്ങളുടെ. ഇത് കണ്ടോ, നല്ല രസമൊക്കെ ഉള്ള. എനിക്ക് തൊടാൻ മാത്രമേ കിട്ടുന്നുള്ളൂ, ചാടാനൊന്നും ആ തൊടാനൊക്കെ കിട്ടും, പക്ഷേ പിടിക്കാൻ കിട്ടൂല ഗൈസ്. നമ്മളുടെ ഇല്ലല്ലോ. അതുകൊണ്ടാ ഇവിടെ രസമൊക്കെയാണ്, നല്ല രസം. പിന്നെ കാറ്റൊക്കെ ഇത്തിരിയൊക്കെ വീശൊക്കെ ഉണ്ട് ഗായ്സ്, നല്ല രസമൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ ഓടുക, നല്ല രസമൊക്കെ ഉണ്ട്. ഓട്ടി ഓടിക്കളിക്കാൻ നല്ല രസമാ മരമൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ ഗായ്സ്. ഞാൻ കാണിച്ചു തരാം, എത്താൻ പറ്റില്ല പറഞ്ഞില്ലേ. ഇതാ എനിക്ക് തൊടാൻ മാത്രമേ കിട്ടുന്നുള്ളൂ, എടുക്കാൻ കിട്ടുന്നില്ല. എനിക്ക് എടുക്കാനൊന്നും നന്നായി കിട്ടൂല ഗായ്സ്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ അഞ്ച് മരങ്ങൾ, മാങ്ങ മരങ്ങൾ കണ്ടോയ്. വാ, നല്ല രസമാണ് കാണാൻ. പിന്നെ നമ്മുടെ ഇങ്ങനെയൊക്കെ കിടക്കാൻ സണ്ണൊക്കെ ഇങ്ങനെ വന്ന് വന്നൊക്കെ. അപ്പോൾ ചെറിയൊരു രാത്രിയിൽ പോവാൻ പോണേ ഉള്ളൂ. നല്ല രസമൊക്കെ ഉണ്ട്. ക്ലൗവൊക്കെ ഇങ്ങനെ ആക്കാനൊക്കെ ക്ലൗവൊക്കെ കണ്ടോ ഈ നല്ല. പിന്നെ ഗൈസ് അവിടെ ഒരു മൂണ് കണ്ടോ തിളങ്ങുന്നൊരു, അതാണ് മൂണ് ഗൈസ്. ഇതാ ഇതാണ് ഗൈസ് നമ്മളുടെ മൂൺ. പിന്നെ ഗൈസ് അവിടെ താഴെ മൊത്തം ബോയ്സുകളൊക്കെയാ. ബോയ്സിന്റെ കളിക്ക് അത്ര കൂട്ടൊന്നുമില്ല അവർ. കണ്ടോ ഗൈസ്, അവർ കൂട്ടുമില്ല തന്നെ. ബോയ്സാ, ഗേൾസൊന്നുമില്ല. ഗേൾസ് ചില സമയത്ത് പുറത്തൊക്കെ ഇറങ്ങും. ബോയ്സ് പറഞ്ഞാൽ ഗൈസ് പുറത്തൊക്കെ ഇറങ്ങും. കണ്ടോ. അപ്പം ഞാൻ ഓട്ടിക്കാനൊന്നും പോണമെന്നില്ല.
ഗൈസ്, ലോറികളും മരങ്ങളൊക്കെയാണ് ഗൈസ്. ഇതിന്റെ ഗേറ്റൊക്കെയാണ്. പിന്നെ ഗൈസ്, ഇച്ചുവിന്റെ ജീപ്പൊക്കെ നന്നായി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഫോട്ടിങ് അയച്ചു. പിന്നെ നമ്മുടെ തെങ്ങിന്റെ ചെറിയ ചെറിയൊരു തേങ്ങ ഇല്ലാതെ വെച്ച് സൈഡിൽ വെച്ചതാണ്. ചെറിയ ഫോട്ടിങ്ങാ. ഇപ്പോൾ ഗൈസ്, ഇപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.